ഹലോ നമസ്കാരം, ഞാൻ ഇപ്പോൾ ഡൽഹിയിലാണുള്ളത്. നമുക്ക് പുതിയൊരു FORTUNER കൂടി ഓർഡർ ഉണ്ടായിരുന്നു. മലപ്പുറത്തുള്ള ഒരു ക്ലയൻറ്റ് ഓർഡർ കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടായിരത്തി പതിനാറ് four by four automatic single ഓണർഷിപ്പിൽ കിടക്കുന്ന വാഹനമാണ്. ഇത് നമുക്ക് ഓണറുടെ വീട്ടിൽ നിന്നാണ് നമ്മളിപ്പോൾ വണ്ടി എടുത്തേക്കുന്നത്. പുറത്ത് കൊണ്ടുവന്നതാണ് ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടി. നമുക്കിതുപോലെ വീഡിയോ ചെയ്യാൻ വേണ്ടി, ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ പുറത്തോട്ട് എടുത്തതാണ്. ഡ്രൈവർ കുറച്ച് അപ്പുറത്ത് നിൽപ്പുണ്ട് ആൾ. അപ്പം നമ്മൾ പുറത്തോട്ട് എടുത്തുകൊണ്ട് വന്നതാണ്. ഇത് കറക്റ്റായിട്ട് ഷോറൂം സർവീസുള്ള, കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള സർവീസ് ഹിസ്റ്ററി ഉള്ള. അപ്പോൾ അവർ പറഞ്ഞത് വേറെ ആക്സിഡൻറ്റോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് പറഞ്ഞത്. നമ്മുടെ നോട്ടത്തിൽ നമുക്ക് വേറെതായിട്ടൊന്നും കണ്ടിട്ടില്ല. എങ്കിലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്യണം. ഇതിൻ്റെ അകത്ത് ഒരു പുറത്ത് വല്ലതും വർക്ക് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ടോ, റീപ്ലേസ് വല്ലതും ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് വണ്ടി ഓടിച്ച് നോക്കണം, എഞ്ചിൻ കണ്ടീഷനും കാര്യങ്ങളെല്ലാം എന്താണെന്നുള്ളത് നമുക്ക് വണ്ടി കൂടെ ഒന്ന് ഓടിച്ച് നോക്കണം. അപ്പോൾ ഇതാണ് വണ്ടി. നമ്മൾ സാധാരണ ഡൽഹിയിൽ കാണുന്ന പോലെ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഈ വണ്ടിക്കകത്ത് നമ്മൾ കണ്ടിട്ടില്ല. ചെറിയൊരു ഡെൻറ്റ് മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ ഒരു ഡെൻറ്റ് മാത്രമാണ്. സാധാരണ ഈ സൈഡെല്ലാം നമ്മുടെ ഈ ക്വാർട്ടർ പാനലും അതുപോലെ തന്നെ ഫെൻഡറും ഒക്കെ സ്ക്രാച്ച് ആയിരിക്കുന്നതാണ്. പിന്നെ ബമ്പറിൽ കോമൺ ആണ്. ഇവിടെ നമുക്ക് ഈ സ്ക്രാച്ചുകൾ കോമൺ ആയിട്ടുള്ള ഒരു സംഭവമാണ് ബമ്പറിൽ സ്ക്രാച്ചുകൾ വരുന്നത്. അതെന്തായാലും നമ്മൾ നാട്ടിൽ കൊണ്ടുപോയി ഏത് വണ്ടി എടുത്താലും റീപെയിൻറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ ഈ ബോഡി പാനലുകൾ, അതുപോലെ തന്നെ ഡോറ്, ഇതൊന്നും യാതൊരുവിധ സ്ക്രാച്ചുകളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇതൊക്കെ മൈനറായിട്ടുള്ള സ്ക്രാച്ചാണ്, പോളിഷിങ്ങിൽ പോകുന്ന ഒരു സ്ക്രാച്ചാണ്. പിന്നെ നമുക്കിതുപോലെ തന്നെ ഇനി പെയിൻറ്റ് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. ഇതിൻ്റെ അകത്ത് ബോഡി പാനലിൽ പെയിൻറ്റ് റീപെയിൻറ്റ് വല്ലതും ചെയ്തിട്ടുണ്ടോ, അതല്ലെങ്കിൽ പാനലുകൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ടോ, ഇതെല്ലാം നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. ഇപ്പോൾ ഇൻറ്റീരിയറിലോട്ട് വന്നു കഴിഞ്ഞാൽ നോർമൽ കണ്ടീഷൻ, വേറെ മേജറായിട്ടുള്ള ഒരു റഫ് യൂസ് ചെയ്ത് അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. ഈ കാണുന്ന ആ ഒരു സീറ്റിൻ്റെ ചളുക്കം എന്ന് പറയുന്നത് സാധാരണ ഇവിടെ ഒരു എൺപതിനായിരം അമ്പതിനായിരം കിലോമീറ്റർ കഴിയുമ്പോഴത്തേന് അത് വരുന്നത്. കാരണം നമ്മൾ ആ ഒരു സാധനത്തിൽ സപ്പോർട്ട് ചെയ്തിട്ടാണ് വണ്ടിക്ക് ഇത്രയും ഹൈറ്റ് ഉണ്ടായിട്ട് നമ്മൾ കയറിയിരിക്കുന്നത്. ആദ്യം അവിടെ സപ്പോർട്ട് ചെയ്യും, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നിരങ്ങി ഈ സീറ്റിനകത്തോട്ട് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ ഒരു പൊട്ടലും, അതിനകത്ത് പൊട്ടൽ വന്നിട്ടില്ല, പക്ഷേ അവിടെ ഈ ഒരു ഈ ഒരു രീതിയിൽ ഷേപ്പ് മാറി കിടക്കുന്നത്. ഈ ഒരു ഈ എങ്ങനെയാണ് അത് വരുന്നത്? കോമൺലി എല്ലാവരും അതിൽ ഇത് സപ്പോർട്ട് ചെയ്തിട്ട് കയറി നിരങ്ങി വരുന്നതിൻ്റെ പേരിലാണ് അങ്ങനെ സംഭവിക്കുന്നത്. അത് സാധാരണ സംഭവിക്കുന്നതാണ്. വേറെ ഡാഷ്ബോർഡിലായാലും ഇങ്ങനെയുള്ള ക്രാക്കുകളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഈ പറഞ്ഞ പോലെ ബാക്ക് റോയിലോട്ട് വന്നാലും സീറ്റൊക്കെ നോർമൽ കണ്ടീഷനാണ്. ലെതറൊന്നും കീറിയിട്ടോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഡോർ പാഡൊക്കെ കുറച്ച് ഇത് നമ്മൾ നാട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു ഇൻറ്റീരിയർ ക്ലീനിങ്ങും അതുപോലെ തന്നെ പോളിഷിങ്ങും ചെയ്യേണ്ടി വരും. പിന്നെ ഈ പറഞ്ഞ പോലെ ടച്ചപ്പും കാര്യങ്ങളും കോമൺ ആയിട്ട് ചെയ്യേണ്ടി വരും. ഇത് നമ്മുടെ ബാഗാണ്. ബാക്ക് റോയിലും പ്രശ്നമൊന്നുമില്ല. വളരെ നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. അത് നമ്മൾക്കത് യൂസ് ചെയ്തേക്കുന്ന വണ്ടി കാണുമ്പോഴും ഇവർക്ക് ഒരുപാട് വണ്ടികളുള്ളതാണ് ആൾക്കാർ. അപ്പം അവർ അവിടെ കിടക്കുന്ന വണ്ടികളെല്ലാം ഇതേ ഒരു കണ്ടീഷനിൽ തന്നെയാണ് കിടക്കുന്നത്. വളരെ വളരെ സ്ക്രാച്ച് കുറവും ഇതേപോലെ തന്നെ വളരെ മെയിൻ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നൊരു വാഹനമാണ്. വളരെ നല്ല ക്വാളിറ്റി കിടക്കുന്നൊരു വാഹനമാണ്. ഇനി നമുക്ക് ഈ പറഞ്ഞ പോലെ അവർ പറഞ്ഞതിൽ കൂടാതെ എന്തെങ്കിലും വർക്കുകളോ കാര്യങ്ങളോ എടുത്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അത് പെയിൻറ്റ് തിക്നെസ് ഗേജ് വെച്ചും അതുപോലെ തന്നെ ഈ ഡോർ പാഡുകളൊക്കെ ഒറിജിനലാണോ ഇല്ലയോ എന്നുള്ളത്. ഷോറൂമിലൊന്നും ഒരു ക്ലെയിമും ചെയ്തിട്ടില്ല. കറക്റ്റായിട്ടുള്ള സർവീസ് ഹിസ്റ്ററിയുള്ള തൊണ്ണൂറ്റി നാലായിരം കിലോമീറ്റർ റൺ ചെയ്തേക്കുന്ന വാഹനമാണിത്. സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്നത്.
നൂറ്റി പത്ത് ചെറിയ ചെറിയ വേരിയേഷൻസ് കാണിക്കും. പക്ഷേ നമുക്കിത് ഇത് ഒറിജിനൽ പെയിൻ്റ് ആണ് കിടക്കുന്നത്. ബോണറ്റ് ലിപ്പ് വർക്കൊന്നും എടുത്തിട്ടില്ല, പുട്ടി വർക്കൊന്നും ചെയ്തിട്ടില്ല. ഇനി നമുക്ക് തുറന്ന് ഒറിജിനൽ പാനലാണെന്ന് നോക്കണം. ഈ ബോണറ്റ് ഒറിജിനൽ പാനലാണെന്ന് നോക്കണം. ഫെൻഡറിലോട്ട് വന്നു കഴിഞ്ഞാൽ റീപെയിൻ്റ് ഒന്നുമില്ല. ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ഡെൻ്റ് ഉണ്ട്. ഈ ഡെൻറ്റ് നമ്മൾ എന്തായാലും ഫുള്ള് ഫെൻഡർ പെയിൻറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അത് ടച്ചപ്പ് ചെയ്ത് പുട്ടി വർക്ക് ചെയ്ത് കഴിയുമ്പോൾ ഫുള്ള് ഫെൻഡർ പെയിൻറ്റ് ചെയ്തേ പറ്റുള്ളൂ. ഡോറുകളായാലും ഡോറുകളിൽ വേറെ മേജറായിട്ടുള്ള സ്ക്രാച്ചുകളോ അല്ലെ പെയിൻറ്റ് ചെയ്യേണ്ട വിധത്തിലുള്ള പെയിൻറ്റ് ചെയ്യേണ്ട വിധത്തിലുള്ള സ്ക്രാച്ചുകളോ അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ പോളിഷ് ചെയ്താൽ മതി. ചെറിയൊരു പഴക്കം കൊണ്ടുള്ള ഒരു ചെറിയൊരു അഴുക്ക് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അത് യെല്ലോ ഷെയ്ഡ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതൊന്ന് കട്ട് ചെയ്ത് പോളിഷ് ചെയ്താൽ മതി. ഇതൊക്കെ ഒറിജിനലാണ്. ഫ്രണ്ട് ഡോറിൻ്റെ കോ ഡ്രൈവർ സൈഡ് പേസ്റ്റിംഗ് ഒറിജിനലാണ്. അതുപോലെ ബാക്ക് ഡോറിൻ്റെ അടിയിലൊന്നും വർക്കൊന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മളിത് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഈ പുറത്ത് ഇത് റീപ്ലേസോ അല്ലെങ്കിൽ വർക്കോ ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിതിനകത്തോട്ട് വലുതായിട്ട് നൂറ് ശതമാനം ഉറപ്പാണ് അകത്ത് വർക്കൊന്നും എടുക്കത്തില്ല. അതുപോലെ തന്നെ ഗ്ലാസ് പതിനാറ് ഗ്ലാസ്സാണ് കിടക്കുന്നത്. രണ്ട് ഗ്ലാസും ഫ്രണ്ട് ഗ്ലാസും പതിനാറ് ഗ്ലാസ്സാണ്. ഈ സൈഡിലെല്ലാം പതിനാറ് ഗ്ലാസ്സുകളാണ് കിടക്കുന്നത്. ക്വാർട്ടർ പാനൽ ഒറിജിനൽ പെയിൻ്റ് ആണ് കിടക്കുന്നത്. ക്വാർട്ടർ പാനൽ ഒറിജിനൽ പെയിൻ്റ് ആണ് കിടക്കുന്നത്. ഇത് നമുക്ക് റീപെയിൻ്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മൈനറായിട്ടുള്ള ചെറിയ ചെറിയ സ്ക്രാച്ച് ഉണ്ട്, അത് പോളിഷിങ്ങിൽ പോകുന്ന സ്ക്രാച്ചാണ്. ഡിക്കിയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ക്വാർട്ടർ ഗ്ലാസ് ഒറിജിനലാണ് കേട്ടോ. ക്വാർട്ടർ ഗ്ലാസും പതിനാറ് ഗ്ലാസ്സാണ് കിടക്കുന്നത്. അപ്പം ഡിക്കിയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഡിക്കി ഒറിജിനൽ പെയിൻ്റ് ആണ് കാണിക്കുന്നത്. ടോപ്പിൽ ഒറിജിനലാണ്, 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 ഒറിജിനൽ പേസ്റ്റിംഗ് ആണ് ഡിക്കിയിൽ വന്നേക്കുന്നത്. ഒറിജിനൽ പേസ്റ്റിംഗ് ആണ് വന്നേക്കുന്നത്. വേറെ വർക്കുകളോ ഈ ഭാഗത്ത് വർക്കുകളോ അങ്ങനെയൊന്നും എടുത്തിട്ടൊന്നുമില്ല. നമ്മുടെ ഈ പഞ്ചിങ് ഒക്കെ ഏകദേശം കറക്റ്റാണ്. അതിൻ്റെ അകത്ത് വർക്കുകളോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. റീപെയിൻറ്റ് ആ ഭാഗത്തൊന്നും ചെയ്തിട്ടില്ല. ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പഞ്ചിങ്ങും കറക്റ്റ് ഡാമേജ് വരും. എന്തെങ്കിലും തട്ടിയിട്ടുണ്ടോ മുട്ടിയിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ ഇവിടെ വർക്കുകളെടുത്ത് ആ പെയിൻറ്റിങ് ചെയ്ത വർക്ക് അതെല്ലാം അവിടെ അറിയാൻ പറ്റും. ഈ ഡിക്കി ഗ്ലാസ് ഒറിജിനൽ ഗ്ലാസ്സാണ് കിടക്കുന്നത്. ഈ ക്വാർട്ടർ പാനൽ റീപെയിൻ്റ് ഒന്നും ചെയ്തിട്ടില്ല. ഇതിൽ മേജറായിട്ടുള്ള സ്ക്രാച്ചുകളോ കാര്യങ്ങളൊന്നുമില്ല. മൈനറായിട്ടുള്ള സ്ക്രാച്ചേ ഉള്ളൂ. നമുക്ക് പോളിഷിങ്ങിൽ പോകുന്ന ആ ഒരു സ്ക്രാച്ച് മാത്രമേ ഉള്ളൂ. പിന്നെ ഡോറിലോട്ട് വന്നു കഴിഞ്ഞാൽ ഡോറ് ഒറിജിനലാണ്, റീപെയിൻ്റ് ഒന്നും ചെയ്തിട്ടില്ല.
ഡോറിലെ പേസ്റ്റിങ് ഒറിജിനൽ പേസ്റ്റിംഗ് ആണ്. താഴെ വർക്കോ അല്ലെങ്കിൽ തുരുമ്പോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്ത് എടുത്തിട്ടോ അല്ല, വർക്കും എടുത്തിട്ടോ ഇല്ല. ഒറിജിനൽ പാനൽ ഒറിജിനൽ പെയിൻറ്റുമാണ് കിടക്കുന്നത്. ഇതുവരെ നമ്മൾ ചെക്ക് ചെയ്തതിലെല്ലാം ഒറിജിനൽ പാനൽ ഒറിജിനൽ പെയിൻറ്റുമാണ് കിടക്കുന്നത്. ഡ്രൈവർ സൈഡ് ഡോറിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒറിജിനൽ റീഡിങ് തന്നെയാണ് കാണിക്കുന്നത്. ഇതിൻ്റെ അകത്ത് സ്ക്രാച്ചുകളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല. പാനല് പേസ്റ്റിംഗ് ഒറിജിനലാണ്. താഴെ കുറച്ച് അഴുക്ക് കാര്യങ്ങളുണ്ട്, തുരുമ്പോ അല്ലെങ്കിൽ അവിടെ ഡെൻറ്റിങ് വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. ഒറിജിനൽ പെയിൻ്റാണ് കിടക്കുന്നത്. ഫെൻഡറും ഒറിജിനലാണ്. നൂറ്റിയേഴ് നൂറ്റിയേഴ്. സാധാരണ ഫെൻഡറിൽ എന്തെങ്കിലും ടച്ചപ്പ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ആയിരിക്കും ഏറ്റവും കൂടുതൽ പുട്ടി വർക്ക് വരുന്നത്. ഇത് നോർമൽ റീഡിംഗ് ആണ് കാണിക്കുന്നത്. ഈ ഭാഗത്തായിരിക്കും ഏറ്റവും കൂടുതൽ പുട്ടി വർക്ക് വരുന്നത്. നോർമൽ റീഡിംഗ് ആണ് കാണിക്കുന്നത്. ഇതും ഒറിജിനൽ പെയിൻ്റാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ ചെക്ക് ചെയ്തതിൻ്റെ അകത്ത് ഇനി ടോപ്പും കൂടെ ചെക്ക് ചെയ്യാനുള്ളൂ. ബാക്കിയെല്ലാം ഒറിജിനൽ പാനലും ഒറിജിനൽ പെയിൻറ്റുമാണ് കിടക്കുന്നത്. ഇതും ഒറിജിനലാണ്. ടോപ്പിൽ വേറെ ഡെൻറ്റോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. ഇത് ഒറിജിനൽ പെയിൻറ്റാണ് കിടക്കുന്നത്. അതും ചെക്ക് ചെയ്യേണ്ട കാര്യമില്ല. ആഫ്റ്റർ ഈ ഒരു സൈഡ് ഫുള്ള് ഒറിജിനലാണ്. അപ്പോൾ ഈ സൈഡിലെ ഗ്ലാസ്സുകളും അപ്പോൾ ഈ വണ്ടിയുടെ എല്ലാ പാനലുകളും അതുപോലെ തന്നെ ഒറിജിനൽ പെയിൻറ്റും ഒറിജിനൽ പാനലുമാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഗ്ലാസ്സുകളും ഒറിജിനലാണ്. അപ്പോൾ ഇനി നമുക്ക് ബോണറ്റ് തുറന്നൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ എഞ്ചിൻ റൂം കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. ബോണറ്റ് ബോണറ്റ് ലിപ്പിൽ നമ്മളവിടെ ചെയ്ത് നോക്കിയതാണ്. അവിടെ വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല, പുട്ടി വർക്കൊന്നും ചെയ്തിട്ടില്ല. അത് നമുക്ക് ഇവിടെ അറിയാനുണ്ട്. ഒറിജിനൽ പേസ്റ്റിങ് ആ ഒരു ഷേപ്പിൽ തന്നെയാണ് കിടക്കുന്നത്. അതിൻ്റെ അകത്ത് വർക്കോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും എടുത്തിട്ടില്ല. ഈ ഒരു നട്ട് ബോൾട്ടൊന്നും റിമൂവ് ഒന്നും ചെയ്തിട്ടില്ല. ഒരു കാരണവശാലും അവരിത് അഴിച്ചിട്ടോ ബോണറ്റ് അഴിക്കേണ്ട ഒരു അവസ്ഥയൊന്നും വന്നിട്ടില്ല. പിന്നെ എഞ്ചിൻ റൂം മൊത്തത്തിൽ ഇത് പൊടിയായിട്ടൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഒരു അലാറം സിസ്റ്റം വരുന്നുണ്ട്. നമ്മൾ സാധാരണ വണ്ടിയിൽ കാണാത്ത പോലെ ഒരു അലാറം സിസ്റ്റം വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ എല്ലാം പോലീസിൻ്റെ സൈറനാണ്. നമ്മളവിടെ അകത്തൊരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇമാര് ഇച്ചിരി നല്ല ഹൈ ലെവൽ ടീമാണ്. അന്നേരം വണ്ടികളൊക്കെ ട്രാഫിക്കിൽ വരുമ്പോൾ ഈ സൈറൻ ഇട്ട് കയറി പോകുന്ന ടീമാണ്. അപ്പോൾ ഇവിടെ പേസ്റ്റിങ്ങിലോ കാര്യങ്ങളോ ഒന്നും പ്രശ്നമൊന്നുമില്ല. ഈ ഒരു ഭാഗത്ത് വലിച്ചു നീട്ടലോ അല്ലെങ്കിൽ തട്ടി വലിച്ചു നൂത്തിട്ടോ അങ്ങനെയൊന്നുമില്ല. ഇവിടെ ഒരു ചെറിയൊരു പീസ് വരുന്നുണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ. അതുപോലെ ക്രോസ് ബാർ ഒറിജിനലാണ്. ഈ സൈഡിലത്തെ ഈ രണ്ട് പീസുകളും ഒറിജിനലാണ്. അവിടെ വലിച്ചു നൂത്തിട്ടോ അല്ലെങ്കിൽ വർക്ക് എടുത്തിട്ടോ അങ്ങനെയുള്ള റീപ്ലേസ് ചെയ്തിട്ടോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ബോണറ്റ് പറഞ്ഞ പോലെ ഒറിജിനലാണ്, ബോണറ്റും റീപ്ലേസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് ഞാൻ ഈ പറഞ്ഞ നേരത്തെ അലാറത്തിൻ്റെ ഒരു സ്വിച്ച് എക്സ്ട്രാ വെച്ചേക്കുന്നത്, സൈറൻ്റെ, പോലീസ് സൈറൻ്റെ സ്വിച്ച് വെച്ചേക്കുന്നത്. പിന്നെ ഇത് നോർമലി ഫോർ ഇൻറ്റു ഫോറിലോട്ട് കൺവേർട്ട് ചെയ്യുന്ന ഒരു സ്വിച്ചാണ്. അത് ഒരു നോബ് തിരി. അത് സാധാരണ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വണ്ടിയെക്കുറിച്ച് അറിയാവുന്ന, ഫോർച്യൂണിനെ കുറിച്ച് അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വണ്ടി റൺ ചെയ്തേക്കുന്നത് തൊണ്ണൂറ്റി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കിലോമീറ്റർ. കറക്റ്റായിട്ട് അവർ ഷോറൂമിൽ സർവീസ് ചെയ്തിട്ടുണ്ട്, കറക്റ്റായിട്ട് സർവീസ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സീറോ ക്ലെയിം വണ്ടിയുമാണ്, യാതൊരു റീപ്ലേസോ. നമ്മളിപ്പം ബോഡി ചെക്ക് ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായി കാണും, Zero repaint zero replace വണ്ടിയാണ്. യാതൊരു ക്ലെയിമോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഇനി നമുക്ക് സ്കാനിങ് കൂടെ ഒന്ന് ചെയ്ത് നോക്കണം വണ്ടി, എന്തെങ്കിലും സെൻസേഴ്സ് കാര്യങ്ങളോ എററോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്.
ഇവിടെ നമ്മുടെ ചേസ് നമ്പർ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിലോമീറ്ററും ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. Nine five five nine four five two zero. Scanning. അപ്പോൾ സ്കാനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നോർമലായിട്ടുള്ള എല്ലാ സെൻസേഴ്സും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്. ഗ്രീൻ സിഗ്നലാണ് അത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ സ്കാനിങ്ങിലും വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ വളരെ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. ഇനി നമുക്ക് വണ്ടി ഓടിച്ചും കൂടെ ഒന്ന് നോക്കണം. അതുപോലെ തന്നെ വണ്ടിയിൽ ഡീകംപ്രഷൻ ഉണ്ടോ, എഞ്ചിൻ്റെ അകത്ത് ഡീകംപ്രഷൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. വേറെ ബോഡിയൊക്കെ നല്ല രീതിയിൽ ക്വാളിറ്റിയിൽ വണ്ടി അവർ മെയിൻറ്റെയിൻ ചെയ്തത്. ഇതുവരെ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫാക്ഷനാണ് ചെക്ക് ചെയ്തതിൻ്റെ അകത്ത്. ഇനി വണ്ടി ഓടിച്ച് നോക്കണം. അതുപോലെ സ്മോക്കോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കണം. സ്മോക്കിൻ്റെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. ചൂട് കാരണം വണ്ടിയുടെ ഒരു ഭാഗത്തും നമുക്ക് തൊടാനും പറ്റുന്നില്ല. കമ്പി ഇതെല്ലാം ചൂട് കാരണം വണ്ടിയുടെ ഒരു ഭാഗത്തും തൊടാൻ പറ്റുന്നില്ല. അത്രമാത്രം ചൂടാണ് ഇപ്പോൾ ഡൽഹിയിൽ അടിക്കുന്നത്. നല്ല രീതിയിലുള്ള ഗൾഫ് കൺട്രീസിലുള്ള അതേ ചൂട്. ഇനി നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കണം. അതുപോലെ ഈ ഫോർ വീൽ ഡ്രൈവൊക്കെ ഒന്ന് ഇട്ട് നമുക്ക് നോക്കണം, അത് വർക്കാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് പ്രോപ്പറായിട്ടുള്ളത്. വണ്ടിയുടെ നാല് ടയറും കിടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടയറാണ്. ഏകദേശം തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ എൺപത് ശതമാനത്തിന് മേളിൽ ഗ്രിപ്പുള്ള ടയറാണ് കിടക്കുന്നത്. നമ്മൾ ഫോർ ഇൻറ്റു ഫോർ ഒന്ന് ചെക്ക് ചെയ്യാണ്. ഫോർ ഇൻറ്റു ഫോർ ഇട്ട് എങ്ങനെ വർക്കിംഗ് കണ്ടീഷൻ എങ്ങനെയാണെന്നുള്ളത്. നോർമലി ഇപ്പോൾ ടു വീൽ ഡ്രൈവിലായിരുന്നുള്ളത്.
ഇപ്പോൾ ഫോർ വീലായി.
ഓക്കെ, ഫോർ ഫോർ വീലായിട്ടുണ്ട്.
ഫോർ വീൽ ഹൈ ആയത്. ഫോർ വീൽ ഹൈയിൽ നമുക്ക് അത്യാവശ്യം സ്പീഡിൽ പോകാൻ പറ്റും. ഫോർ വീൽ ലോ വേണമെങ്കിൽ ലോ ചെയ്തിട്ട് ക്രോളിങ് നോക്കാം. അതിനിത് പുഷ് ചെയ്യണം. ഇത് പുഷ് ചെയ്തിട്ടാണ് ഫോർ വീൽ ലോ ആകും. ഫോർ വീൽ ലോ ഓണായി വണ്ടിക്ക് അപ്പോഴേ ഒരു ഇത് വരും.
മൊത്തത്തിലൊരു പിടുത്തം വരും വണ്ടി ഹൈ പവറിൽ ലോ സ്പീഡിലെ മാത്രം. അതായത് നമ്മൾ ഈ കയറ്റങ്ങളൊക്കെ കയറുമ്പോഴോ അല്ലെങ്കിൽ മണലിലൊക്കെ പുതഞ്ഞു പോകുമ്പോഴോ
ഇത്രേ വണ്ടിക്ക് സ്പീഡ് വരും.
മാക്സിമം സ്പീഡ് ഈ ഒരു സ്പീഡേ വരുള്ളൂ. നല്ല പവറിൽ ടയർ കറങ്ങി വണ്ടി പിടിച്ച് കയറ്റും. അപ്പോൾ അതും പെർഫെക്റ്റ് ആയിട്ട് വർക്കിംഗ് ആണ്. അതിൽ വേറെ ജെർക്കിങ്ങോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നുമില്ല. അല്ലാതെ ഓടിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
ഓടിച്ചു നോക്കിയിട്ട് വണ്ടിക്ക് വേറെ പ്രശ്നമോ സ്മൂത്ത്.
ടു വീൽ ഡ്രൈവ് ഇപ്പം നോർമൽ ടു വീൽ ഡ്രൈവായി. അപ്പോൾ ഇവിടെ നമുക്ക് ഈ പറയുന്ന പോലെ ഹൈറ്റുള്ള റോഡുകൾ, കുത്തുകയറ്റോ അല്ലെങ്കിൽ കട്ടറുള്ള റോഡുകൾ, അങ്ങനൊന്നും റോഡുകളൊന്നും ഈ പരിസരത്തോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അതുകൊണ്ട് നമുക്ക് അങ്ങനെ പിന്നെ സസ്പെൻഷനൊക്കെ നമ്മൾ ഹമ്പിൽ ചാടിച്ച് ചെക്ക് ചെയ്ത് നോക്കി, അതൊന്നും സസ്പെൻഷൻ്റെ ഭാഗത്തൊന്നും സൗണ്ടോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ സ്റ്റിയറിംഗ് ഒക്കെ നോർമൽ കണ്ടീഷനാണ്, സ്മൂത്താണ്. നമുക്ക് നോർമലായിട്ട് അബ്നോർമലായിട്ടുള്ള സൗണ്ടുകളോ അല്ലെങ്കിൽ എൻജിൻ ഭാഗത്തു നിന്ന് അബ്നോർമലായിട്ടുള്ള സൗണ്ടുകളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ അതൊന്നുമില്ല. നോർമൽ കണ്ടീഷൻ, നോർമലായിട്ട് വർക്കിംഗ് എന്താണ് കണ്ടീഷൻ, ആ കണ്ടീഷനാണ്. അപ്പോൾ ഈ വണ്ടി രണ്ടായിരത്തി പതിനാറ് four by four automatic single ownership കിടക്കുന്ന തൊണ്ണൂറ്റിനാലായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. അപ്പോൾ അവർ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഹിസ്റ്ററിയിൽ ചെക്ക് ചെയ്ത പോലെ തന്നെ പക്കാ ജെനുവിൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ കസ്റ്റമറെ നമ്മൾ വീഡിയോ ആയിട്ട് ഷോർട്ട് വീഡിയോസ് ആയിട്ട് അവർക്ക് വാട്സപ്പ് ഇന്ന് തന്നെ ചെയ്ത് കൊടുക്കും. അവർക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാ വണ്ടികളും ചെയ്യുന്ന പോലെ നമ്മൾ വിലയുടെ കാര്യങ്ങൾ സംസാരിക്കും. അപ്പോൾ വിലയും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കസ്റ്റമർ ഇന്ന് തന്നെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് അവരെ ഡോക്യുമെൻ്റ് എല്ലാം സൈൻ ചെയ്ത് വാങ്ങിച്ചിട്ട് വണ്ടിയിൽ നിന്ന് ഡെലിവറി എടുക്കുന്നതായിരിക്കും.
ഇപ്പോൾ ക്ലയൻറ്റിന് വണ്ടി ഓക്കെ ആയിരുന്നു. ക്ലയൻറ്റ് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് തന്നു. ഞങ്ങൾ ഓണറെ കൊണ്ട് ഡോക്യുമെൻ്റ് എല്ലാം സൈൻ ചെയ്ത് വാങ്ങിച്ചു. വണ്ടി ഡെലിവറി എടുത്ത് ഡെലിവറി തന്നത് അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാഫായിരുന്നു വണ്ടി ഡെലിവറി തന്നത്. തൊട്ടടുത്ത ദിവസം തന്നെ ഞങ്ങൾ വണ്ടി നാട്ടിലോട്ട് കയറ്റി അയക്കുകയും ചെയ്തു. അപ്പോൾ ഈ രീതിയിൽപ്പെട്ട വണ്ടികളുടെ വിലയും മറ്റു കാര്യങ്ങളും അറിയാനായിട്ട് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്ന നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെ തന്നെ ഡൽഹിയിൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് ഡൽഹി പ്രൈസിൽ വാഹനങ്ങൾ എടുക്കണമെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്.